വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. രജനീകാന്ത് ഒരു ബസ് കണ്ടക്ടറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയം. ഒരു ദിവസം ഒരു പെൺകുട്ടി ബസ്സിന്റെ മുന്നിലെ ഡോറിലൂടെ ബസ്സിലേക്ക് കയറാൻ ശ്രമിച്ചു. രജനീകാന്ത് ഇത് കണ്ടിട്ട് പറയുകയാണ്, പിന്നിലെ ഡോറിൽ കൂടെ കയറിക്കൂടായിരുന്നോ? അപ്പോൾ ആ പെൺകുട്ടി ഒരു പുച്ഛഭാവത്തോടെ തട്ടി മാറ്റിയിട്ട് പോ അയ്യാന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിലെ ഡോറിൽ കൂടെ തന്നെ കയറുകയാണ്. രജനീകാന്ത് ഇത് കണ്ടിട്ട് ഞെട്ടുകയാണ്. പക്ഷെ പിന്നീട് ഈ വഴക്കൊരു സൗഹൃദ ബന്ധത്തിലാണ് അവസാനിക്കുന്നത്. നിർമ്മല എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. രജനീകാന്ത് നിമ്മി എന്നായിരുന്നു വിളിച്ചിരുന്നത്. രജനീകാന്ത് അഭിനയിക്കുന്ന നാടകങ്ങൾ കാണാൻ നിമ്മി എപ്പോഴും എത്താറുണ്ട്. ഒരു ദിവസം ചെന്നൈ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് രജനീകാന്തിന് ഒരു ഇന്റർവ്യൂ വരികയാണ്. അന്ന് രജനീകാന്ത് പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന സമയമായിരുന്നു. നിമ്മി ഈ ആപ്ലിക്കേഷൻ അയക്കുകയാണ്. അതോടൊപ്പം രജനീകാന്തിന് ഒരു അഞ്ഞൂറ് രൂപ കൈ വെച്ച് കൊടുത്തിട്ട് പറയുകയാണ്, നിങ്ങൾ പോയി വരൂ, നിങ്ങൾ ലോകമറിയുന്ന ഒരു നടനാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. അങ്ങനെ നിമ്മിയും കൂട്ടുകാരുടെയും നിർബന്ധം കാരണം രജനീകാന്ത് ചെന്നൈയിലേക്ക് വണ്ടി കയറുകയാണ്. പിന്നീട് വലിയ നടനാവുകയാണ്. പക്ഷെ പിന്നീട് നിമ്മിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ലാതായി. നിമ്മിയെ തേടി രജനീകാന്ത് തിരിച്ച് ബാംഗ്ലൂരിൽ എത്തുകയാണ്. അപ്പോൾ അറിഞ്ഞത് അവൾ ആ നാട് വിട്ടു പോയെന്നാണ്. എവിടുന്നോ വന്നു എങ്ങോട്ടോ പോയൊരു പെൺകുട്ടി. രജനീകാന്ത് ഇത്രയും വലിയ നടനായിട്ടും നിമ്മി രജനീകാന്തിനെ തേടി പോയതുമില്ല. മറ്റൊന്നും പ്രതീക്ഷിക്കാതെയാണ് ചിലർ നന്മകൾ ചെയ്യുന്നത്.